കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചാനൽ ചർച്ചയാണ് ഈ ഒരു വാർത്തയ്ക്ക് ആധാരം. 24 ന്യൂസ് എന്ന മാധ്യമത്തിൽ പങ്കെടുത്തുകൊണ്ട് അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ എന്ന കർഷക മോർച്ച നേതാവ്, അദ്ദേഹം അഭിഭാഷകൻ കൂടിയാണ്, അദ്ദേഹം വളരെ ശക്തമായൊരു വാദം ഉന്നയിക്കുകയുണ്ടായി. അദ്ദേഹം ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ചില പ്രവൃത്തികൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ്. മലപ്പുറം ജില്ലയിൽ പാകിസ്ഥാൻ അനുകൂല ചിന്തയുള്ള പലരുമുണ്ടെന്നും ആ രീതിയിൽ അവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഈ മലയാളം സർവകലാശാല, തുഞ്ചൻ എഴുത്തച്ഛൻ സർവകലാശാല സ്ഥാപിക്കാൻ സാധിക്കാത്തത്, അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കാത്തത് അവിടുത്തെ ചില മതപരമായ ചിന്തകൾ കൊണ്ടാണ് എന്ന വാദമാണ് തെളിവുകളും അതുപോലെ തന്നെ ഇതുവരെയുണ്ടായ സംഭവ വികാസങ്ങളും നിരത്തിക്കൊണ്ട് അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ സമർത്ഥിച്ചത്, അദ്ദേഹം വാദിച്ചത്. അദ്ദേഹത്തെ വർഗീയവാദിയെന്നും മതവാദിയെന്നും അദ്ദേഹം കേരളത്തിന് യോജിച്ച വ്യക്തിയല്ല, ഞാൻ ഇന്ത്യക്കാരനാണ്, ഞാൻ പാകിസ്ഥാനിയല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു പരിപാടിയുടെ അവതാരകൻ പലപ്പോഴായി ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കണം, കേരളത്തിൽ പലയിടത്തും ഇത്തരത്തിൽ പ്രാദേശികമായി മതത്തെ ചേർത്ത് വെച്ചുകൊണ്ട്, മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് മതേതര വാദത്തിന്റെ മറവിൽ പല മത തീവ്രവാദ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് ഇവിടുത്തെ സർക്കാരുകൾ അവഗണിച്ചു കാണും, അല്ലെങ്കിൽ അതിങ്ങനെ വളരില്ലല്ലോ. കേരളത്തിൽ പലയിടത്തും, കേരളത്തിൽ പല ജില്ലകളിലും പല മേഖലകളിലും ഒക്കെ തന്നെ ഇത്തരം മത തീവ്രവാദ കേന്ദ്രങ്ങൾ യഥേഷ്ടം പ്രവർത്തിക്കുന്നു, മതപരിവർത്തന കേന്ദ്രങ്ങൾ യഥേഷ്ടം പ്രവർത്തിക്കുന്നു, മത തീവ്രവാദ പ്രവർത്തനങ്ങൾ യഥേഷ്ടം നടക്കുന്നു എന്നത് പരസ്യമായ ഒരു രഹസ്യമാണ്. അത് തന്നെയാണ് അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ ചൂണ്ടിക്കാട്ടിയത്. ഇത്തരത്തിൽ ഇവിടെ മതവിധ്വംസക പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, മതേതര ചിന്ത എന്നൊക്കെ പറയുമെങ്കിലും ഇവിടെ നടക്കുന്നത് മത തീവ്രവാദമാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം ആ ഒരു പരിപാടിയിൽ സംസാരിച്ചത്. അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കണ്ടു. പക്ഷേ അങ്ങനെ ആക്രമിച്ചത് കൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. യാഥാർത്ഥ്യം കേരളത്തിലെ ജനങ്ങൾക്കറിയാം, കേരളത്തിന്റെ ഭരണകൂടത്തിന് അറിയാം, ഇവിടുത്തെ പോലീസിന് അറിയാം. കാരണം ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ ഒരു പ്രസ്താവനയ്ക്ക് കൈയടിച്ചത്, അതിനെ സ്തുതി പാടിയത് SDPI എന്ന സംഘടനയാണ്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന നിരോധിത ഭീകര സംഘടനയുടെ രാഷ്ട്രീയ പാർട്ടിയാണ് SDPI. ഈ SDPIയുടെ സഹായത്തോടെ CPM-ഉം കോൺഗ്രസും പല തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും വോട്ടുകൾ നേടുകയും ജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്ത അതിന്റെ നേതാക്കൾ തന്നെ അടുത്ത ദിവസങ്ങളിൽ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അപ്പം കേരളം ഭ്രാന്താലയമാണ്, മതഭ്രാന്താലയമാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞത് സ്വാമി വിവേകാനന്ദനാണ്.
മലപ്പുറം പാകിസ്ഥാനാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ കെൽപ്പുള്ള ചില നേതാക്കളും കേരളത്തിൽ ഉണ്ട് എന്നുള്ളതാണ് അഡ്വക്കേറ്റ് എസ് ജയസൂര്യന്റെ ഈ വാദത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം അത് അദ്ദേഹം അറിഞ്ഞ കാര്യമാണ്, അനുഭവിച്ച കാര്യമാണ്, ഇവിടെ നടന്നു വരുന്ന കാര്യമാണ്. ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ മതവർഗീയവാദിയാകും, മത തീവ്രവാദിയാകും. പക്ഷേ ഹൈന്ദവ ക്രിസ്തീയ മതത്തെയൊക്കെ തന്നെ അനുകൂലിച്ച് സംസാരിച്ചാൽ തീവ്രവാദിയും, മറ്റ് മതങ്ങളെ അനുകൂലിച്ച് സംസാരിച്ചാൽ അല്ലെങ്കിൽ മറ്റ് തീവ്രവാദ ആശയങ്ങൾ പേറുന്ന ചില മത നിയമങ്ങളെയും മതസംഹിതകളെയും കുറിച്ച് പറഞ്ഞാൽ അത് മതേതരവാദവുമാകും ഇവിടുത്തെ സർക്കാരുകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും. കാരണം അവർക്ക് വേണ്ടത് വേറൊന്നുമല്ല, വോട്ടാണ്, വോട്ട് മാത്രമാണ്.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.